ഇസ്രായേലുമായുള്ള യുദ്ധമെന്ന അഭ്യൂഹങ്ങൾക്കിടെ അഞ്ചു വർഷത്തിനു ശേഷം ആദ്യമായി പൊതുയിടത്തിൽ ജുമുഅ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തു. ഹസൻ നസ്രുള്ളയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം സംസാരിച്ച ഖാംനഈ ഹമാസിനെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയോ ഇസ്രായേലിന് വിജയം കാണാനാകില്ലെന്നും പറഞ്ഞു. സയ്യിദ് ഹസൻ നസ്രുള്ള ഇന്ന് നമ്മോടൊപ്പമില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ പാത എന്നും നമ്മെ പ്രചോദിപ്പിക്കും. സയണിസ്റ്റ് ശത്രുവിനെതിരെയുള്ള പതാകയായിരുന്നു അദ്ദേഹം. നമ്മുടെ അചഞ്ചലമായ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നാം ശത്രുവിനെതിരെ നിലകൊള്ളണം. ഇറാനും ഇറാന്റെ സഖ്യകക്ഷികളും ഇസ്രായേലിനെതിരായ നീക്കത്തിൽ നിന്ന് പിന്നോട്ടില്ല. നേതാക്കൾ കൊല്ലപ്പെട്ടാലും മേഖലയിലെ ചെറുത്തുനിൽപ്പ് പിന്നോട്ടില്ല എന്നും ആയത്തുള്ള അലി ഖാംനഈ പറഞ്ഞു. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ഖാംനഈ അജ്ഞാത സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇതിനിടെയാണ് പൊതുയിടത്തിലെത്തി വെള്ളിയാഴ്ച നമസ്കാരത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയത്. പ്രസംഗത്തിനിടെ വിശാലമായ മസ്ജിദ് മൈതാനത്ത് തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു.